ഒരു നാല് ഘട്ടമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അത് പൂർത്തിയായില്ലായിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ ക്യാമറ ഓഫായി പോകാൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാൻ. അപ്പോൾ അതിനെക്കുറിച്ച് ബാക്കി പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ ഡ്രം സീഡർ കൃഷിയിൽ നമ്മളെങ്ങനെയാണ് അതിൻ്റെ വിള വിളവ് കണക്ക് കൂട്ടുന്നതെന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലം എടുക്കും. ഒരു സ്ക്വയർ മീറ്റർ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ അതിൽ പതിനഞ്ച് നെൽവിത്തുകൾ നമ്മൾ വീണു എന്ന് വിചാരിക്കുക. പതിനഞ്ച് നെൽവിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ച് മുതൽ എട്ട് വിത്ത് വരെയാണ് ഒരു നുരിയിൽ വീഴുന്നത്. അപ്പം വീതി ഇരുപത് സെൻറ്റിമീറ്ററും അതിൻ്റെ നീളം ലൈനായിട്ട് പോകുന്നത് എട്ട് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് ഓരോ നെൽവിത്തുകൾ ഇങ്ങനെ വീണ് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീഴുന്ന ഈ നെൽവിത്ത് ഈ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലത്ത് നിന്ന് പതിനഞ്ച് നുരികൾ അവിടെ വീണു എന്ന് വിചാരിക്കുക. പതിനഞ്ച്. ഈ പതിനഞ്ച് നുരി വീണ് കഴിഞ്ഞാൽ അതിന് പതിനഞ്ച് ചെനപ്പ് ഉണ്ടായെന്ന് കരുതുക. അപ്പം അങ്ങനെ വരുമ്പം നിസ് തുല്യമായ അകലങ്ങളിൽ സൂര്യപ്രകാശം നിൽക്കുന്ന കാരണം ഈ പതിനഞ്ച് കതിര് പതിനഞ്ച് കതിരാകുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കതിര് കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കതിരിൽ ഒരു കതിരിൽ നൂറ്റി അൻപത്തഞ്ച് മുതൽ നൂറ്റി അറുപത് മണി വരെ പിടിക്കും. ഈ ഡി വണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം അത്രയും മണികൾ പിടിക്കുമ്പോൾ നൂറ്റി അൻപത് മണിയോളം നമുക്ക് കരയ്ക്ക് വരും, കളത്തിൽ വരും. അപ്പോൾ ഈ കളത്തിൽ വരുന്ന നെല്ല് കണക്കൂട്ടി നോക്കിക്കോ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മണി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കതിരിൽ നൂറ്റി അൻപത് മണി വെച്ച് ഏതാണ്ട് ഒരു ആയിരം നെന്മണി എടുത്ത് തൂക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഗ്രാം നെല്ല് കിട്ടും. ഇരുപത്തിനാല് മുതൽ നമ്മുടെ ഈ ഡ്രം സീഡറിന് ചെയ്യുന്ന ഇരുപത്തഞ്ച് ഗ്രാം വരെ നെല്ല് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കണക്കിൽ നമുക്ക് ഒരു സ്ക്വയർ മീറ്ററിൽ നിന്ന് നമുക്ക് തൊള്ളായിരം ഗ്രാമിൽ കൂടുതൽ നെല്ല് കിട്ടണം. ഈ ഒരു അളവിൽ നമുക്ക് പതിനഞ്ച് ചെനപ്പ് ഉണ്ടായാൽ, പതിനഞ്ച് കതിര് നമുക്ക് ഒരു നുരിയിൽ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തൊള്ളായിരം ഗ്രാമിന് മേളിൽ നെല്ല് കിട്ടും. അപ്പം നാലായിരത്തി രണ്ട് അറുപത്തിയേഴ് സ്ക്വയർ മീറ്ററാണ് ഒരു ഏക്കർ എന്ന് പറയുന്നത്. അപ്പം ഒരു അപ്പോൾ ഒരു ഏക്കറിൽ നമുക്ക് തൊള്ളായിരം ഗുണം നാലായിരം വെച്ച് ഗുണിച്ച് മുപ്പത്തിമൂന്ന് ക്വിൻ്റൽ നെല്ല് നമുക്ക് കിട്ടണം. ഇതാണ് ഈ ഡ്രം സീഡർ കൃഷിയുടെ നമ്മുടെ ഒരു കണക്ക്. അതേസമയം നമ്മൾ കൈക്ക് വിതയ്ക്കുമ്പോൾ ഉള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ അമ്പത് കിലോ വിത്ത് വിതച്ചു. അമ്പത് കിലോ വിത്ത് വിതച്ച് കഴിയുമ്പോൾ ഈ ഒരു സ്ക്വയർ മീറ്ററിൽ തന്നെ ചുവടുകൾ തന്നെ ഈ പതിനഞ്ചിന് പകരം അതിൻ്റെ പത്തിരട്ടിയായിട്ട് അവിടെ വരും. വരുന്നതിനെല്ലാം ഓരോ കതിര് അല്ലെ രണ്ട് കതിരെ മാത്രമേ കാണത്തുള്ളൂ. അത് നൂറ്റി ഇരുപത് മണിയേ ഒരു കതിരാൽ കാണത്തുള്ളൂ. ഈ നൂറ്റി ഇരുപത് മണിയിലെ നാൽപ്പതെണ്ണം പതിരായിരിക്കും, പിന്നെ എൺപതെണ്ണം കരിക്ക് വരും. എൺപതെണ്ണം കരിക്ക് വന്നാലും ഈ പറയുന്ന ഈ ഇരുപത്തിനാല് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാം വെയിറ്റ് കിട്ടത്തില്ല. ചില സാഹചര്യങ്ങളിൽ കിട്ടുമെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കവിടെ വിളവ് കുറയും. ഈ ഡ്രം സീഡറും ഈ സാധാരണ കൈക്ക് വിതയ്ക്കും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഫീൽഡിൽ തൊട്ടടുത്ത് തൊട്ടപ്പുറമുള്ളൊരു ഫീൽഡിൽ ഒരാളുമായിട്ട് നമുക്ക് ഇരുപത് ശതമാനം വിളവ് കൂടുതൽ കിട്ടും. ഇരുപത് ശതമാനം വിളവും കൂടുതൽ കിട്ടും. രോഗപ്രതിരോധ ശേഷി ഭയങ്കര കൂടുതലായിരിക്കും. മുഞ്ഞ മുഞ്ഞ എന്ന് പറഞ്ഞൊരു സംഭവം മുഞ്ഞ എന്ന് പറയുന്ന സംഭവം ഈ ഗ്യാപ്പുകൾ ഇത്ര ഉള്ള കാരണം ഒരു കാരണവശാലും നമ്മുടെ ഫീൽഡിൽ മുഞ്ഞ പിടിക്കത്തില്ല മുഞ്ഞ പിടിക്കത്തില്ല. ബ്ലാസ്റ്റ് പോലുള്ള എന്താ ഈ രോഗങ്ങൾ, എന്താ പടർന്നു പോകുന്ന രോഗങ്ങൾ, അങ്ങനെ ബി എൽ ബി എന്ന് പറയുന്ന സാധനം ഈ പിന്നെ ഓലകൾ തമ്മിൽ ഒരഞ്ഞിട്ടാണ് അവിടുന്ന് സ്റ്റാർട്ടാകുന്നത്. ഇത് ഇത്രയും അകലങ്ങളിൽ ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ നമ്മുടെ ഈ ഒറ്റാൽ തലതിരിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഈ നെല്ല് നിൽക്കുന്നത് കാരണം നമുക്കിങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നും ഒരുപാട് രക്ഷ നേടാൻ പറ്റും. ഇനി അടുത്തത് നമ്മളിതിൻ്റെ വളപ്രയോഗ രീതി അടുത്ത പറയാം.